നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുന്ന പുതിയ ഗാനം ഏറെ ട്രോളുകൾക്ക് വഴിവെക്കുമ്പോൾ ഗാനത്തെയും ആൽബത്തെയും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം epjayarajan. ഒരാളെ ജനം വല്ലാതെ ഇഷ്ടപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് പാട്ടും സിനിമയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിൽ തെറ്റില്ലെന്നാണ് epjayarajan പറയുന്നത്. ഇതോടെ പിണറായിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനത്തെ തള്ളിപ്പറയാൻ ഇ പി ജയരാജന് പോലും ധൈര്യമില്ല എന്നത് വ്യക്തമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ടെന്നാൽ ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനവും നേരിടുന്നുണ്ട്. കാരണം പി ജയരാജനെ ചെന്താരകമാക്കിയ പി ജെ ആർമിയുടെ പുകഴ്ത്തലുകളെ മുന്നിൽ നിന്നും എതിർത്തത് പിണറായി വിജയനായിരുന്നു. വിഷയം എ കെ ജി സെന്ററിൽ പോലും ചർച്ചയായി. പി ജെ ആർമി എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പ്രചരിച്ച വീഡിയോയുടെ പേരിൽ വലിയ വിമർശനമായിരുന്നു അന്ന് ഉയർന്നു വന്നത്. വ്യക്തിപൂജ ആരോപിച്ച് അന്ന് സി പി എം നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ജയരാജൻ സ്വന്തം വ്യക്തിപ്രഭാവം വളർത്താൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവും ഉയർന്നു വന്നു. ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനായി സി പി എം ജില്ലാ കമ്മിറ്റി മൂന്നംഗ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ പിണറായിയെ പുകഴ്ത്തിയ ഗാനത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരായതിനാൽ തന്നെ അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. തൽക്കാലം സി പി എമ്മിൽ പിണറായിയാണ് ഏക നേതാവെന്ന നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഗോവിന്ദനും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കും. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിര ഉണ്ടാക്കിയ വിവാദം കെട്ടടങ്ങും മുൻപാണ് പുതിയ പാട്ടിന്റെ രംഗപ്രവേശം. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായെല്ലാമാണ് പാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചനയാണെന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. അതേസമയം കാരണഭൂതനെ ആദ്യം ദൈവാവതാരമാക്കിയത് മന്ത്രി വി എൻ വാസവനായിരുന്നു. ദൈവപ്രീതിയിൽ കിട്ടുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന സമ്മാനത്തിന് സമാനമായി വാസവന് തുറമുഖ വകുപ്പ് കിട്ടിയതിനെ കാണുന്നവരുമുണ്ട്. ഏതായാലും അതിനെ വ്യക്തിപൂജയായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കണ്ടത്. മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും പിണറായി ഫാൻസ് രണ്ടും കൽപ്പിച്ചാണ്. പി ജെ ആർമിയേക്കാൾ കരുത്ത് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം നേതൃത്വവും ഈ വ്യക്തിപൂജ കണ്ടില്ലെന്ന് നടിക്കും. ഇതിന് തെളിവ് തന്നെയാണ് ഇ പിയുടെ നിലപാട് വിശദീകരണവും. അതേസമയം പിണറായി വിജയനെ സിംഹം പോലെ ഗർജിക്കുന്ന നായകനായും ഒറ്റയ്ക്ക് വളർന്ന മരമായും വാഴ്ത്തി ചിത്രീകരിച്ച ഗാനം keralacm എന്ന തലക്കെട്ടോടെയാണ് യൂട്യൂബിൽ ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്.
എല്ലാ അർത്ഥത്തിലും വ്യക്തിപൂജ എന്ന് തന്നെ പറയാം. നാടിന്റെ അജയ്യനായും Malayalam നാടിന്റെ മന്നനായും പിണറായി സ്തുതിക്കുന്ന പാട്ടിന്റെ വരികളിൽ കൗതുകവും ചിരിയും ഉണർത്തുകയാണ്. ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ് എന്നാണ് ഗാനത്തിൽ പിണറായിക്കുള്ള മറ്റൊരു വിശേഷണം. തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, Malayalam നാടിൻ മന്നനെ എന്നിങ്ങനെയാണ് ഗാനത്തിന്റെ വരികൾ പോകുന്നത്. എന്നാൽ നിരവധി പേരാണ് ഇതിൽ പരിഹാസവുമായി രംഗത്തെത്തുന്നത്. ആ പ്രത്യേക ആക്ഷനും വാളുകളുടെ ഇടയിലൂടെ നടക്കുന്ന കളിത്തോക്കിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സീനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ. ചിരിച്ചു ചിരിച്ച് ഒരു വഴിയായി. പിണറായി വിജയനെ പറ്റി ഇനിയും ഇതുപോലത്തെ കലാസൃഷ്ടികൾ വേണം. ഇനി ഇറക്കുമ്പോൾ മരുമകനെ പറ്റി പാട്ടിൽ ചേർക്കണം, അപ്പോൾ പൊളിയാണ്. ഈ പാട്ടിന്റെ ഒരു കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാമായി. ആ ഇരുമ്പ് കസേരയുടെ കാര്യം കൂടി ഉൾപ്പെടുത്തണമെന്നായിരുന്നു. അങ്ങനെ പോകുന്നു കമന്റുകൾ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.